നമസ്കാരം. നമുക്കിന്ന് ഈ വീഡിയോയിൽ രണ്ട് റെസിപ്പി കാണാം. അതിലൊന്നെന്ന് പറയണത് വെള്ളരിക്ക ചക്കക്കുരു മാങ്ങ കൂട്ടാൻ. അത് ഏകദേശം എല്ലാവർക്കും അറിയുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ ഈ വിഷുക്കാലത്ത് വിഷുക്കണിയൊക്കെ കഴിഞ്ഞ് ഇരിക്കണ സമയത്ത് കണിവെള്ളരി നമ്മുടെ കയ്യിലുണ്ടാവും, പച്ചമാങ്ങ ഉണ്ടാവും, ചക്കക്കുരു എന്തായാലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും അറിയണ ഒരു കൂട്ടാൻ. പിന്നെ ഇത് ഇതൊരു സ്പെഷ്യൽ ഒരു ചമ്മന്തിയാണ്. ഇതിനെ നമുക്ക് വറുത്തരച്ച പച്ചടി എന്നും പറയും, പുളി ചേർത്ത് ചെയ്യണോണ്ട് തന്നെ. ഇത് എന്തുകൊണ്ടാ ചെയ്യണേന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കത് പുതിയതായിട്ട് തോന്നാം. ക്യാബേജ് കൊണ്ടാണ് കേട്ടോ. അപ്പൊ ക്യാബേജ് ഇഷ്ടമല്ലാത്തവർ പോലും വളരെ ആസ്വദിച്ച് കഴിക്കുന്ന ഒരു പുളിപ്പച്ചടി അല്ലെങ്കിൽ ചമ്മന്തി. അത് മല്ലിയൊക്കെ ചേർത്ത് വറുത്തരച്ചിട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പൊ കാണാം. പിന്നെ നമ്മുടെ വീഡിയോ എന്തുകൊണ്ടാണ് ഇടാത്ത, ലേറ്റ് ആവണേന്നൊക്കെ ഉള്ളതിന് ഉത്തരം നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇത് അവിടെ കേൾക്കുന്നില്ലേ, അതുപോലെ തന്നെ അവന്റെ വികൃതികളും കുറുമ്പും ബഹളമൊക്കെ കാരണം നമുക്കിത് വിചാരിച്ച പോലെ അങ്ങോട്ട് എത്തിക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് കേട്ടോ പറ്റണ പോലെ നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണത്. കൂടുതൽ പറയണില്ല, കണ്ടോളൂ. ഒരു പ്രഷർ കുക്കറിലേക്ക് നമ്മൾ വെള്ളരിക്കയുടെ കഷ്ണങ്ങളാണ് തൊലി ചെത്തിയിട്ട് ചേർത്തിരിക്കണത്. വെള്ളരിക്ക എന്ന് പറയുമ്പോൾ കണി വെള്ളരിക്ക. ഇനി അതിൻ്റെ കൂടെ തന്നെ പച്ചമാങ്ങയും ചക്കക്കുരു. അപ്പൊ ഇത് ഒരുമിച്ച് തന്നെയാ ചേർക്കണേ. ഇനിയിപ്പോ വെള്ളരിക്കയുടെ കഷ്ണങ്ങൾ അധികം വെന്തുടയണ്ടെന്നുള്ളവർക്ക് ചക്കക്കുരു മാത്രം ആദ്യം ഒന്ന് വേവിച്ചിട്ട് പിന്നെ എന്താ പറയുക മാങ്ങയും വെള്ളരിക്കയും ചേർത്താൽ മതി. പക്ഷെ ഞാനിപ്പോ എല്ലാ കഷ്ണങ്ങളും വെന്തുടഞ്ഞിട്ട് ഒരുമിച്ച് തന്നെ വേവിച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. പുളിക്കനുസരിച്ചിട്ട് ഒരു പച്ചമാങ്ങ ആണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെയൊക്കെ കൂട്ടാനാവുമ്പോൾ നമുക്ക് ഏകദേശം എല്ലാം ഒരുപോലെ ആയിരിക്കും. കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും അല്ലേ, അധികം മസാലയൊന്നും വേണ്ട ഉണ്ടാക്കണ സമയത്ത്. മഞ്ഞപ്പൊടിയും ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. നല്ലോണം വെന്തുടഞ്ഞ കഷ്ണത്തിലേക്ക് നമ്മൾ അരച്ചു വെച്ചത് ചേർക്കുകയാണ്. അരച്ചു വെക്കണത് കുറച്ച് തേങ്ങയും ഒരു എരിവിന് വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ വറ്റൽമുളക് അല്ലെങ്കിൽ മുളക് പൊടി മാത്രമാണ് കേട്ടോ. അല്ലെങ്കിൽ ജീരകം, ചെറിയുള്ളി, അങ്ങനെ വേറെ ഒന്നുമില്ല, വെറും തേങ്ങയും മുളകും മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് അരക്കേണ്ടത്. രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളച്ച് നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് കടുകും വറ്റൽ മുളകും കൂടി വറുത്തിടുകയും കൂടി ചെയ്താൽ കൂട്ടാൻ റെഡിയായി. ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം ഒരു ചീഞ്ചട്ടി വെക്കുക. ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടല്ല ക്യാബേജ് ചേർക്കേണ്ടത്. ചെറുതീയിൽ വെച്ചിട്ട് അരിഞ്ഞ ക്യാബേജ് ഒരു രണ്ട് കപ്പോളം ചേർക്കുക. ക്യാബേജിന്റെ വലിപ്പമൊന്നും നോക്കണ്ട, തീരെ ഇങ്ങനെ എന്താ പറയുക ചെറുതാക്കി അരിയണം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഞാൻ അത്യാവശ്യം വലുതാക്കി തന്നെയാണ് കൊത്തി അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക, നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഒന്ന് വെള്ളം തളിച്ചു കൊടുത്തിട്ട് അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് ഒരു പകുതി മുക്കാൽ ഭാഗം ഒന്ന് വേവിച്ചെടുക്കുക. വെള്ളം തളിക്കാതെ നമുക്ക് അടച്ചു വെച്ച് നോക്കാം, ആ ആവി വെള്ളം കൊണ്ടൊന്ന് വാടി കിട്ടുമോ നോക്കാം. അല്ല അടി പിടിക്കണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ചാൽ മതി കേട്ടോ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇനി ക്യാബേജിലേക്ക് വേണ്ടിയിട്ട് ക്യാബേജ് നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാതെ കുറച്ച് വെള്ളം തളിച്ചിട്ടാണല്ലോ പകുതി വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ കുറച്ച് കൂടുതൽ എണ്ണ വേണം. നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലി, മുഴുവൻ മല്ലി തന്നെ വേണം. ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു രണ്ട് നുള്ള് ചെറിയ ജീരകം, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന്, ഉഴുന്നും അതുപോലെ നമ്മുടെ ജീരകവും മല്ലിയും കൂടിയിട്ട് ഈ വെളിച്ചെണ്ണയിൽ ആദ്യം ഒന്ന് നിറം മാറുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് നിറം മാറി വറുത്ത് കഴിഞ്ഞാൽ നമ്മൾ തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്ത് ഉടനെ ആ ചൂടിലേക്ക് വേണം എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകും വറ്റൽമുളകും ചേർക്കുക. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് പുളി ചേർക്കുക. പിന്നെ കുറച്ച് ഉള്ളി, അത് ചെറിയ ഉള്ളി ആണെങ്കിൽ ഏറ്റവും നല്ലത്, ഇല്ലെങ്കിൽ സവാള എടുക്കുക. കുറച്ചൊരു കായപ്പൊടി ഒരു ടീസ്പൂണോളം ചേർക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഈ പാത്രത്തിന്റെ ചൂടിൽ മാത്രം ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പുളി ഒന്ന് ചൂടായാൽ ഇത്തിരി സോഫ്റ്റ് ആവും, നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ ഒന്ന് സോഫ്റ്റ് ആവണം വേണ്ടിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഈ പാത്രത്തിൽ ഇളക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ പകുതി മുക്കാൽ ഭാഗത്തോളം വേവിച്ച് വെച്ച ക്യാബേജ് ചേർക്കുകയാണ്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർക്കണം. തേങ്ങ ചിരകിയതായിട്ട് ചേർക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അത്ര കുറച്ച് മതി. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ട് വലിയ പൂള അങ്ങോട്ട് ചെത്തി എടുത്തിട്ട് അതിങ്ങനെ ചെറുതാക്കി പീസ് പീസാക്കി ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക, വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. അങ്ങനെ ക്യാബേജ് നമ്മൾ ചമ്മന്തി അരച്ച് വെച്ചു. ഇപ്പം ഈ ഒരു ചമ്മന്തിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ തേങ്ങ ചേർത്ത് ചമ്മന്തി ലിമിറ്റ് ചെയ്യണത് പോലെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ അങ്ങനെയൊന്നും വേണ്ട. കാരണം ഇതിൽ തേങ്ങ വളരെ കുറവാണ്. ഈ കാണുന്നതെല്ലാം ക്യാബേജാണ്. ക്യാബേജ് ഒരു ലീഫി വെജിറ്റബിൾ ആണ്, നമ്മൾ എത്രത്തോളം കഴിക്കണത് നല്ലതാണ്. അപ്പോൾ കുറച്ചധികം തന്നെ എടുത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. തേങ്ങ ഒട്ടുമില്ല. അപ്പൊ തേങ്ങയുടെ ക്വാണ്ടിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ക്യാബേജ് കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കണത് വളരെ നല്ലതാണ്. ഇപ്പൊ തേങ്ങ ഇല്ലാത്തപ്പോൾ പുറം നാടുകളിലുള്ളവര് തേങ്ങയ്ക്ക് കുറച്ച് എന്താ പറയുക ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അത് മാത്രമല്ല ഒരു പ്രത്യേക സ്വാദുമാണ് ഇതിന് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പ്രത്യേകിച്ച് ഞാൻ റെക്കമെൻഡ് ചെയ്യണത് ഇതാണ്. ഇതൊരു മസ്റ്റ് ട്രൈ ആണ്. ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.